2010-ൽ മുകേഷ് കേസ് കൊടുത്ത നടിയുമായി ഫ്ളാറ്റിൽ വെച്ച് നടന്നതെല്ലാം പരസ്പരം സമ്മതത്തോടെ. അതിനുശേഷം 10 വർഷത്തോളം അവർ തമ്മിൽ യാതൊരു ബന്ധമില്ലാതിരിക്കുകയും 10 വർഷത്തിന് ശേഷം മുകേഷിന്റെ ഫോണിലേക്ക് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ഈ നടി മെസ്സേജ് അയക്കുകയും ചെയ്തു എന്നുള്ളതാണ് കോടതിന്റെ കണ്ടെത്തൽ. അത് കൊടുക്കാത്തതിന്റെ പേരിലാണ് ഇപ്പൊ നടി കൊണ്ട് കേസ് കൊടുത്തിട്ടുള്ളത്. നടി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അയച്ച വാട്സപ്പ് സന്ദേശം കോടതി കണ്ടെടുത്തു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഹണി ട്രാപ്പ് മെത്തേഡ് ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പൊ നമ്മുടെ നടൻ മുകേഷിനെതിരെയുള്ള നടി മിനു മുനീറിന്റെ പീഡന പരാതി മൊത്തത്തിൽ മൂഞ്ചുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ മുകേഷിനെതിരെ നൽകിയ പരാതി എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പിന്നെ പല സെറ്റിലും വെച്ച് കയറി പിടിച്ചെന്നൊക്കെയാണ്. എന്നാൽ ഇപ്പൊ ഈ മുകേഷ് കേസുമായി ബന്ധപ്പെട്ട് വന്ന പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാണെങ്കിൽ എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി മുകേഷിന് ജാമ്യം നൽകി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടാവും, ജാമ്യമില്ലാത്ത വകുപ്പിലല്ലേ മുകേഷിനെതിരെ കേസെടുത്തത്, പിന്നെ എങ്ങനെ ജാമ്യം കിട്ടിയെന്നുള്ളത് അല്ലേ? അതിനുത്തരമുണ്ട്. അതായത് മുകേഷിനെതിരെ കേസെടുത്തതിന് ശേഷം മുകേഷ് കഴിഞ്ഞ മാസം 29-ാം തീയതി കോടതിക്ക് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് 30-ന് പരാതി കൊടുത്ത നടി മിനു മുനീറിന്റെ മൊഴിയെടുപ്പുണ്ടായിരുന്നു. ആ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളാണ് ഇപ്പൊ മുകേഷിന് ജാമ്യം കിട്ടാനുള്ള പ്രധാന കാരണം. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ വന്ന ആ ന്യൂസ് ഒന്ന് കണ്ടോക്കാം. ഇനിയിപ്പോ ഞാനായിട്ട് പറഞ്ഞു പരത്തിന്നാക്കണ്ടല്ലോ, എന്തായാലും നമുക്കൊന്ന് കണ്ടോക്കാം.
വലിയ രീതിയിൽ, അതായത് ഇവരുടെ ആദ്യ മൊഴിയിൽ നിന്ന് പോലീസ് എടുക്കുന്ന വിശദമായ മൊഴിയിലേക്ക് വരുമ്പോൾ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴിയിൽ തന്നെയുള്ളത്, പരാതിക്കാരിയെ 2010 അവരുടെ ഫ്ളാറ്റിൽ നിന്ന് മുകേഷ് ഒരു പുതിയ BMW കാറിലെത്തി ആ കാറിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നതാണ്. കൂട്ടിക്കൊണ്ടുപോയി മുകേഷിന്റെ മരടിലെ വില്ലയിലെത്തിച്ച് അവിടെ വെച്ചാണ് ഈ പീഡിപ്പിച്ചുവെന്ന് ഇവർ പരാതിയായി പറയുന്നത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ മുകേഷ് തന്നെയാണ് അവരെ കാറിൽ തിരിച്ച് അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് വിടുന്നത്. ഇതിൽ എവിടെയാണ് ഒരു നിർബന്ധിത ലൈംഗിക പീഡനം വെളിവാകുന്നത് എന്നതാണ് കോടതി ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യം. 2010 ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം 2022 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നുണ്ട്. അതും കോടതി ഈ ഉത്തരവിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനെല്ലാം ശേഷം കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ പുതുവത്സര ആശംസകൾ നേർന്ന് ഈ നടി മുകേഷിന് ഒരു ആശംസാ സന്ദേശവും അയക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കേസിൽ ഈ നടി ഉന്നയിച്ച പരാതിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. കോടതി ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പരാതിക്കാരിയായ നടി ഒരു നിയമ ബിരുദധാരിയാണ്.
ആ ബെസ്റ്റ് എന്നിട്ടാണ്. അപ്പൊ എന്തായാലും മൊത്തത്തിൽ മൂഞ്ചി തന്നെ പറയേണ്ടി വരും അല്ലെ. ഇവിടെ നടിയും മുകേഷും തമ്മിൽ പരിചയപ്പെടുന്നത് 2009-ലാണ് അല്ലെ. അതിനുശേഷം 2010-ലാണ് മുകേഷ് ഫ്ളാറ്റിൽ കൊണ്ടുപോയി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഈ നടി പരാതി പറയുന്നത്. പക്ഷെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നടി നൽകിയ മൊഴികളൊന്ന് നോക്കി. അതായത് ഈ നടിയുടെ ഫ്ളാറ്റിൽ നിന്നും മുകേഷ് തന്നെയാണ് BMW കാറിൽ വന്നുകൊണ്ട് സ്വന്തം ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതുവരെ ഓക്കെയാണ്. മുകേഷ് ഏതെങ്കിലും സിനിമയുടെ കാര്യം സംസാരിക്കാനാണെന്നോ അതല്ലെങ്കിൽ അമ്മയുടെ കാര്യം സംസാരിക്കാനാണെന്നോ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയതാണെന്ന് പറയാം അല്ലെ. വേണമെങ്കിൽ അവിടെ അങ്ങനെ ഒരു ന്യായീകരണം നടത്താം. പക്ഷെ അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളാണ് ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്തത്. കാരണം നിങ്ങൾ പറയുന്ന മുകേഷ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണല്ലോ. അതേ നിങ്ങൾ തന്നെ മുകേഷിന്റെ കാറിലാണ് സ്വന്തം ഫ്ളാറ്റിലേക്ക് തിരിച്ചു വന്നത്. ഇവിടെ ഫ്ളാറ്റിൽ വെച്ച് മുകേഷ് പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും മുകേഷിന്റെ കാറിൽ തിരിച്ചു വരത്തില്ല, ഒരു പെണ്ണും വരത്തില്ല. ഈ ശ്രമം നടന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവിടുന്ന് ഇറങ്ങി ഓടും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ തിരിച്ചു വരും.
അതല്ലാതെ ഒരിക്കലും മുകേഷിന്റെ കാറിൽ തിരിച്ചു വരത്തില്ല. അത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും. അതാണ് ഇവിടെ കോടതി ചോദ്യം ചെയ്തത്. എന്തായാലും അന്നത്തെ സംഭവത്തിന് ശേഷം കുറെ കാലത്തേക്ക് മുകേഷും ഈ പറഞ്ഞ minu muneer തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. minu muneer പിന്നീട് കേരളം വിട്ട് ചെന്നൈയിലേക്ക് പോയി എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതിനുശേഷം 2022 ഇതേ minu muneer തന്നെ മുകേഷിന് ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് അല്ലെ? എന്താണത്? 1 ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് മെസ്സേജ് അയച്ചത്. ആ മെസ്സേജ് ആണല്ലോ ഇപ്പൊ കോടതി കണ്ടത്. ആവശ്യപ്പെട്ട പണം തരാൻ പറ്റില്ല എന്ന് മുകേഷ് പറഞ്ഞപ്പോ ഇപ്പൊ hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ നേരെ ഇപ്പൊ മുകേഷിനെതിരെ പോയി കേസ് കൊടുത്ത് പീഡനവും ആരോപിച്ച്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു തരം ഹണി ട്രാപ്പ് സെറ്റപ്പ് ആണെന്ന് പറയേണ്ടി വരും. ഹണി ട്രാപ്പ് എങ്ങനെയാണല്ലോ, ആവശ്യാനുസരണം വഴങ്ങി കൊടുക്കുക, എന്നിട്ട് അതിനുശേഷം ആ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് പണം തട്ടാം. എക്സാക്ട് അത് തന്നെയല്ലേ ഇവിടെ സംഭവിച്ചത്. ഈ നടി മുമ്പ് കേസ് കൊടുത്ത ഉടനെ തന്നെ മുകേഷ് ഈ പറഞ്ഞ കോടതി കണ്ടെത്തിയ കാര്യങ്ങൾ മീഡിയക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു പത്രക്കുറിപ്പ് വഴി നമ്മൾ അന്ന് അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോടതി കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് അന്ന് മുകേഷ് അതിൽ പറഞ്ഞത്. എന്തായാലും അന്ന് minu മുനീറിന്റെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്നും കൂടി അന്ന് കണ്ടോക്കാം.
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഞാൻ 2022 അദ്ദേഹത്തെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ഒരു MLA ആയി അദ്ദേഹം എന്തുകൊണ്ട് കേസെടുത്തില്ല? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ അധിക നിമിഷം വേണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് അത് പച്ചക്കള്ളമാണ്. ഞാൻ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ മിണ്ടിയിട്ടില്ല അദ്ദേഹത്തിനോട്. ദാത്തടിയ അതിനകത്തല്ല, നാടകമൂലകം അത് അന്നാണ് എന്നോട് എന്താ
ഈ 2009-ലാണോ പരിചയം? ഓക്കെ, നിങ്ങൾ ആ പരിചയത്തിന്റെ വർഷമൊക്കെ കറക്റ്റ് ആണോ?
2009 പരിചയം.
അപ്പൊ നിങ്ങൾ തമ്മിൽ എവിടെയാണ് സന്ദേശം കൈമാറിയത്? കാരണം 2010.
2009 ഈ കലണ്ടർ സിനിമയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
ആ, പറഞ്ഞോളൂ.
കലണ്ടർ എന്നുള്ള സിനിമ 2009-ലാണെന്ന് എനിക്ക് എന്റെ വിശ്വാസം.
ശരി.
അവിടെ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ നിങ്ങളുടെ ഒരു പ്രശ്നമായിട്ട് വന്നേക്കുന്നത് എന്തുവാ, ബെഡ് ഷെയറിങ് അഡ്ജസ്റ്റ്മെന്റ് കാരണം ഞാൻ ഇവിടെ വിട്ടുപോയി. എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ കേരളം വിട്ടു പോയതെന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഷെയർ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ നമുക്കുണ്ട്. നമ്മളെ വിളിച്ചോണ്ടിരിക്കുക, ചേച്ചി റെഡിയാണോ, അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണോ, സിനിമ ഉണ്ട്, ചേച്ചിക്ക് നല്ല റോളുണ്ട് എന്ന് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തിനാണ് ഞാൻ ഒരു സാധാരണ ഒരു ആക്ടറിന്റെ മുമ്പിൽ ഫോട്ടോ ആയിട്ട് പോയി നിൽക്കുന്നത്? എനിക്ക് എന്തെങ്കിലും ഞാൻ ഒരു അവസരം
അല്ല മിനു, ഇതിപ്പോൾ മുകേഷിനെതിരെ മാത്രമല്ലല്ലോ, താങ്കൾക്ക് 7 പേർക്കെതിരെ പരാതി നൽകിയ വ്യക്തിയാണ്. അപ്പോൾ ആ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ പരാതി കൊടുത്തത്. നമുക്കിപ്പോൾ ഈ മുകേഷിന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് നമുക്കിനി വേണ്ടത്. കാരണം ഇത് ജനം കാണുകയാണല്ലോ. 2009 നിങ്ങൾ പരിചയപ്പെട്ടു അല്ലെ?
അതെ,
2009 അന്ന് നിങ്ങൾ മിനു കുര്യനായിരുന്നോ?
അതെ, 2022 ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് കള്ളമാണ്. ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ 2 വർഷം മുമ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹം സൈലന്റ് ആയിട്ടിരുന്നു? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ ഉണ്ടായതുകൊണ്ട്. ഞാൻ പറയാണ്, തെളിവുകൾ ഉണ്ടെങ്കിൽ വെച്ചോ, നമ്മൾ നേർക്ക് നേരെ നമ്മൾ പോലീസ് ഓഫീഷ്യൽസിന് മുമ്പിൽ നമ്മൾ ഇരിക്കാൻ പോകുന്നവരാണ്, അവിടെ കാണിച്ചോളൂ. എനിക്കറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. കാരണം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം എവിടെ നിന്നുള്ള തെളിവ് വെക്കും? എനിക്ക് നന്നായിട്ട് I am really confident.
അത് ശരി, കോൺഫിഡൻസ് ഒക്കെ നല്ലതാണ്, പക്ഷെ ഓവർ കോൺഫിഡൻസ് പാടില്ല. ഇതെങ്ങനെ സാധിക്കുന്നില്ലേ ഇത്ര കോൺഫിഡൻസോട് കൂടി ഇങ്ങനെ മാധ്യമത്തിൽ വന്ന് ഓരോന്ന് മറച്ചു വെച്ച് സംസാരിക്കാൻ? സമ്മതിച്ചു കേട്ടോ, എന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ല. എന്തായാലും മൊത്തത്തിൽ അന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊട്ടി പാളീസായെന്ന് തന്നെ വേണം പറയാൻ. ഇനിയിപ്പോ minu muneer എന്നും പറഞ്ഞു പിടിച്ചു നിൽക്കുന്നുള്ളത് കണ്ട് തന്നെ അറിയാം. പുള്ളിക്കാരിനിപ്പോ മീഡിയയിലൊന്നും വരുത്തുണ്ടാവില്ല. കാരണം ഇനി വന്നു കഴിഞ്ഞാണെങ്കിൽ ആൾക്കാർ ഊക്കി വിടുക, അതുകൊണ്ടാണ്. പിന്നെ ഞാനിവിടെ ഒരിക്കലും മുകേഷിനെ വെള്ള പൂശല്ലേ കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വ്യക്തിയാണ് മുകേഷ്. മുകേഷിന്റെ ഊളത്തരങ്ങൾ ആദ്യ ഭാര്യ വന്ന് വിളിച്ചു പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു മനുഷ്യനെ ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെടാനാവില്ല എന്ന് കരുതി ആൾക്കെതിരെ എന്ത് വ്യാജ ആരോപണവും ഉന്നയിക്കാമെന്നുള്ളത് ഒട്ടും ശരിയല്ലല്ലോ. അതിപ്പോ മുകേഷിനെതിരെ മാത്രമല്ല, എല്ലാവർക്കെതിരെ അങ്ങനെ തന്നെയാണ്. ആരെ ഭാഗത്താണോ ന്യായം അവരുടെ ഭാഗത്ത് നിൽക്കാന്നാണല്ലോ. ഇപ്പൊ മുമ്പ് minu muneer ഈ മുകേഷിനെതിരെ കേസ് കൊടുത്ത പശ്ചാത്തലത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ ഹിസ്റ്ററി അത്ര ക്ലിയർ അല്ല. മുമ്പ് പുള്ളിക്കാരി താമസിക്കുന്ന ഫ്ളാറ്റിൽ വെച്ച് അയൽവാസിയുമായി അടിപിടി ഉണ്ടായ സമയത്ത് അവർക്കെതിരെ ഫേക്ക് കേസ് കൊടുത്തൊരു വ്യക്തിയാണിത്. അങ്ങനെ ഒരു ശീലമുള്ള ഒരാളാണിത്. അതുകൊണ്ട് തന്നെ സത്യം പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും കൂടി പിടിച്ച് എന്നെ ഇറക്കി കയറ്റിയാണ് കമന്റ് ബോക്സിൽ, മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്, മുകേഷിനെ പൈസ വാങ്ങിയിട്ട് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ എന്തായി കാര്യങ്ങൾ? എനിക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് പണ്ടത്തെ വിജയ് ബാബു കേസാണ് ഓർമ്മ വരുന്നത്. അന്ന് വിജയ് ബാബുവിനെതിരെ ഒരു നടി രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്നെ 10-16 വട്ടം പീഡിപ്പിച്ചു എന്നുള്ളത്. അന്ന് എല്ലാവരും അത് വിശ്വസിച്ച ആ നടിന്റെ കൂടെ നിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചിന്തിച്ചപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്, ഒരാളെങ്ങനെയാണ് 10-16 വട്ടം പീഡിപ്പിക്കാൻ പറ്റാ, ഒന്നോ രണ്ടോ വട്ടം ഓക്കെ, പിന്നെ ബുദ്ധിയും വിവരമുള്ള ഒരു പെണ്ണ് ആളടുത്തേക്ക് പോകില്ലല്ലോ. അപ്പൊ പോയിട്ടല്ലേ 16ഉം 15ഉം വട്ടം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത്. അതേ സ്ഥിതിഗതിയിലേക്കാണ് ഇപ്പൊ ഇതും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പൊതുരീതികൾ ഒരുപാട് മാറേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും എതിരെ ഒരു പീഡനാരോപണം വരുന്ന സമയത്ത് ഉയർന്നു വരുന്ന മുദ്രാവാക്യം എന്താണ്? ഇരക്കൊപ്പം അല്ലെ? അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നോക്കാതെ നമ്മളങ്ങ് ഇരക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുന്നുള്ളതാണ്. ഒരു പരിധി വരെ അതൊക്കെ നല്ലതാണ്. കാരണം ഇതേമാതിരി പീഡിപ്പിക്കപ്പെട്ട പല പെൺകുട്ടികൾക്കും പുറം ലോകത്ത് വന്ന് പറയാനുള്ള ഒരു ധൈര്യം അത് നൽകുന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ഇതേപോലുള്ള വ്യാജ ആരോപണങ്ങൾ കുന്നുകൂടാൻ തുടങ്ങുമെന്നുള്ളതാണ്. ജെന്യുവൻ ആയിട്ടുള്ള ആരോപണങ്ങളെക്കാളും കൂടുതൽ വരിക ഇതേമാതിരിയുള്ള വ്യാജ ആരോപണങ്ങളായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ജെന്യുവൻ ആയിട്ടുള്ളത് ഏത്, ഫേക്ക് ആയിട്ടുള്ളത് ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സ്ഥിതിഗതി വരുന്നുള്ളതാണ്. ഇപ്പൊ അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെയും ആരോപണങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അത് നമ്മുടെ ഈ രീതിനെ കൊണ്ട് മാത്രമാണ്. മുന്നും പിന്നും നോക്കാതെ ഇരക്കൊപ്പം ഇരക്കൊപ്പം എന്ന് പറഞ്ഞ് നടക്കുന്ന രീതി ഉണ്ടല്ലോ, അതന്നെ പ്രശ്നം. അത് മാറാത്തടത്തോളം കാലം ഇനിയും ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പൊ ഒരു 10 വർഷം മുന്നേ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയൊരു കേസായിരുന്നു നിർഭയ കേസ് അല്ലേ? ഓരോ ഇന്ത്യൻ പൗരന്റെയും നെഞ്ചിൽ തീ കോരിട്ടൊരു റേപ്പ് മർഡർ കേസായിരുന്നു അത്. ആ മരണത്തിന് ശേഷം ഇന്ത്യയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇന്ത്യയിലെ നിയമങ്ങൾ തന്നെ ഒരുപാട് മാറ്റി എഴുതി സ്ത്രീകൾക്ക് വേണ്ടി അല്ലേ? അതിനുശേഷം ഇന്ത്യയിൽ സംഭവിച്ചെന്താണ്? നല്ല മാറ്റങ്ങളാണോ മോശം മാറ്റങ്ങളാണോ? മോശം മാറ്റങ്ങളാണ് ഉണ്ടായത്. അതിനുശേഷം ഒരുപാട് സ്ത്രീകൾ തന്നെ റേപ്പ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് കംപ്ലൈന്റ് ആയി വന്നു എന്നുള്ളതാണ്. പക്ഷേ ഡൽഹി ഹൈക്കോടതിയിലെ കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ വന്ന കേസുകളിൽ 75% കേസുകളും ഫേക്ക് കേസുകളാണെന്നുള്ളതാണ്, വ്യാജ കേസുകളാണ്. അതായത് വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇവർ കൊടുക്കുന്ന കേസുകളാണ്. അതേ സിനാരിയാണല്ലോ ഇപ്പൊ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ മലയാള സിനിമയിൽ ഒരുപാട് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. അതിന് പിന്നിൽ മുഖ്യ നടന്മാരെന്ന കണ്ടെത്തലുകൾ വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? മുഖ്യധാരയിൽ നിൽക്കുന്ന പല നടന്മാർക്കെതിരെയും പീഡനാരോപണങ്ങൾ നിരനിരയായിട്ട് വരാണ്. അതിൽ ഭൂരിഭാഗവും വ്യാജ ആരോപണങ്ങൾ അല്ലെ? ഇന്നലെ നിവിൻ പോളിക്കെതിരെ വന്ന വ്യാജ ആരോപണം വരെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ? ഇപ്പൊ വന്ന ആരോപണങ്ങളിൽ വിരലിലെണ്ണാവുന്ന ചുരുക്കം ആരോപണങ്ങൾ മാത്രമാണ് ജെന്യൂൻ ആയിട്ടുള്ളത്. ബാക്കി ഭൂരിഭാഗവും ഫേക്ക് ആണ്. അതാണ് ഇവിടെ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ജയസൂര്യന്റെയും സിദ്ദിഖിന്റെ ഒക്കെ കേസ് പെൻഡിങ് ആണ്. എന്താണെന്നുള്ളത് കണ്ടറിയാം. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരാൾക്കെതിരെ ഒരു പീഡന ആരോപണവുമായി വന്നു കഴിഞ്ഞാണെങ്കിൽ ആ ആരോപിക്കപ്പെട്ട വ്യക്തി കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ഒരു നടപടിയും എടുക്കില്ല എന്നുള്ളതാണ്. നടപടി എടുക്കും എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ ആരോപിക്കപ്പെട്ട ആൾ പിന്നെയും ഒരു കേസ് കൊടുത്ത് ഡിഫമേഷൻ കേസ് കൊടുത്ത് അതിന് പിന്നാലെ നടക്കണം. അല്ലാതെ ഒരു നടപടിയും ഇവിടെ എടുക്കത്തില്ല.
അതുകൊണ്ടാണ് ഇവിടെ വ്യാജ ആരോപണങ്ങൾ കുന്നുകൂടുന്നത്. നേരെ മറിച്ച് മറ്റു പല രാജ്യങ്ങളിലേക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അവിടെ ഒരാൾക്കെതിരെ വ്യാജ ആരോപണവുമായി വന്നു കഴിഞ്ഞാണെങ്കിൽ ആ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തി കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആരോപണം ഉന്നയിച്ച ആൾ ശിക്ഷിക്കപ്പെടുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊന്നും എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് വ്യാജ ആരോപണം ഉന്നയിക്കാൻ ആരും വരില്ല. വന്നു കഴിഞ്ഞാണെങ്കിൽ അകത്ത് കിടക്കേണ്ടി വരും, കുറച്ചു കാലത്തേക്ക് പുറലോകം കാണൂല. അങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ആക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞാണെങ്കിൽ കുറേയൊക്കെ ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ പറ്റും. അല്ലാതൊരു വഴി ഞാൻ കാണുന്നില്ല. ഇതിപ്പോ നിങ്ങളൊന്ന് നോക്കി, മുകേഷിന്റെ കേസിൽ മുകേഷ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ച നടി പൊടിയും തട്ടിപ്പോകും. ആളൊരു പ്രശ്നമില്ലാതെ നാട്ടിലിറങ്ങി നടക്കും. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോണത്. എന്തായാലും നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല. കോടതിയുടെ പ്രഥമ കണ്ടെത്തൽ മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിനു വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കാം. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.